ഹായ് ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ എം ഡിയുടെ വീട്ടിലേക്ക് വരികയാണ്. വന്നിട്ട് രവീന്ദ്രൻ്റെ പെൻഷൻ എം ഡി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് പാസ്സാക്കി തരണമെന്ന് പറയാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ചെല്ലുന്ന നമ്മുടെ രവീന്ദ്രനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ എം ഡി ആക്ഷേപിക്കുകയാണ്. പുള്ളിക്കാരൻ പറയുന്നത്, താന് തന്നെ തനിക്ക് പെൻഷൻ സാങ്ഷനാക്കി തരണം എന്നുണ്ടെങ്കിൽ താൻ എൻ്റെ കാല് പിടിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അത് ശരിക്കും പറയുകയാണെങ്കിൽ ശരിക്കും ആവശ്യപ്പെടുന്നത് എം ഡിയുടെ ഭാര്യയാണ്. എൻ്റെ ഏട്ടൻ്റെ കാല് പിടിച്ചാൽ മാത്രമേ നിങ്ങളുടെ പെൻഷൻ ശരിയാക്കി തരുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അങ്ങനെ നിങ്ങളുടെ ഒന്നും കാല് പിടിച്ചിട്ടുള്ള പെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ കഷ്ടപ്പെട്ട മുതലാണ്, അതെനിക്ക് നേടിയെടുക്കാൻ അറിയാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പോകുന്ന സമയത്ത് നമ്മുടെ എം ഡിയുടെ ഭാര്യ പറയുകയാണ്, നോക്ക് അയാളുടെ അഹങ്കാരം കണ്ടില്ലേ, ഇത്രയൊക്കെ അയാൾക്കും അയാൾക്ക് ഒരു കുലുക്കവും ഇല്ല, ഏട്ടാ ഇപ്പോഴൊന്നും അത് ശരിയാക്കി കൊടുക്കണ്ട, അയാളെ ഒരു പാഠം പഠിപ്പിക്കണം എന്നിങ്ങനെ നമ്മുടെ എം ഡിയുടെ ഭാര്യ പറയുകയാണ്. അതേസമയം നമ്മുടെ വർഷയുണ്ടല്ലോ, വർഷ പോവുകയാണ്. വണ്ടി വണ്ടി ഇങ്ങനെ ചീറി പാഞ്ഞ് ഇങ്ങനെ മിന്നിച്ചുകൊണ്ട് നമ്മുടെ വർഷ പോവുകയാണ്. എം ഡിയുടെ മകളാണ് നമ്മുടെ വർഷ. വർഷ ഇങ്ങനെ പോകുന്ന കൂട്ടത്തിൽ റോഡ് സൈഡിൽ ഒതുങ്ങി നിൽക്കുകയാണ് ഒരു സ്ത്രീ. ആ ഒരു വളവ് ഭാഗമാണ്. ആ ഭാഗം വരുമ്പോഴത്തേക്ക് നമ്മുടെ വർഷ ആ സ്പീഡ് കൂടിയിട്ട് ശ്രദ്ധിക്കാതെ ആ സ്ത്രീയെ ഇടിച്ചിട്ടിട്ട് പോവുകയാണ്. ചെറുതായിട്ടൊന്ന് തട്ടുന്നതേ ഉള്ളൂ, അവർ മറിഞ്ഞ് വീഴുകയാണ്. അപ്പോൾ ആ സമയത്ത് ചുറ്റുമുള്ളവരൊക്കെ ഓടിക്കൂടുകയാണ്. അങ്ങനെ അവർ മെല്ലെ ആ സ്ത്രീയെ താങ്ങിയെടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരികയാണ് വണ്ടിയിൽ. അപ്പോൾ ശ്രീകാന്ത് ഈ രംഗം കണ്ടിട്ട് അങ്ങോട്ട് വണ്ടി, ശ്രീകാന്തിൻ്റെ ബൈക്ക് അവിടെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് അന്വേഷിക്കുമ്പോഴത്തേക്ക് അവിടെ കൂടി നിന്ന ചെറുപ്പക്കാർ പറയുകയാണ്, ഒരു പെൺകുട്ടി ഇപ്പോൾ അങ്ങോട്ട് ഒതുങ്ങി നിന്ന ഈ ചേച്ചി ഇടിച്ച് തള്ളിയിട്ടിട്ട് മൈൻഡ് പോലും ചെയ്യാതെ വണ്ടി ഓടിച്ചു പോയി എന്നുള്ള കാര്യം അറിയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് വർഷയുടെ പിന്നാലെ വിടുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം രണ്ടാളും പോവുകയാണ്. കുറച്ച് ദൂരം ചെല്ലുമ്പോൾ ഒരു വളവിന് ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് ശ്രീകാന്തിൻ്റെ വണ്ടി കൊണ്ടുവന്ന് വർഷയുടെ വണ്ടിയുടെ മുന്നിൽ ക്രോസ് ചെയ്ത് നിർത്തുകയാണ്. അങ്ങനെ നമ്മുടെ വർഷ പറയുകയാണ്, വർഷ ശരിക്കും പറയുകയാണെങ്കിൽ മുഖമൊക്കെ ഇങ്ങനെ മറച്ച് വെച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. തലയിൽ ഹെൽമെറ്റ് ഉണ്ട്, എന്നാലും മാസ്ക് വെച്ചിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് തലയിലൊരു സ്കാർഫ് ഇട്ടിട്ട് ആ സ്കാർഫ് വെച്ച് മുഖം മറച്ചും വെച്ചിരിക്കുകയാണ്, കണ്ണ് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വർഷയുടെ വേഷം. അപ്പോൾ വർഷയ്ക്ക് ഓപ്പോസിറ്റായിട്ട് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ശ്രീകാന്ത് ഇറങ്ങുകയാണ്. അപ്പോൾ വർഷ വർഷ പറയുകയാണ്, എന്താണ് താനീ കാണിച്ചത്, താൻ പെട്ടെന്ന് മാറടോ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടത്ത് പോകണം എന്നിങ്ങനെ പറയുകയാണ്. അത് പറയാൻ കാരണമുണ്ട്, വർഷയെ വർഷയെ ഇങ്ങനെ തുടരെ തുടരെയായിട്ട് നമ്മുടെ ഈ ഡബ് ഡബ്ബിങ് ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആണല്ലോ നമ്മുടെ വർഷ. വർഷയെ സ്റ്റുഡിയോയിൽ നിന്നും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വർഷ അങ്ങനെ ആ ഒരു മിന്നിപ്പാച്ചിലാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ വർഷ പറയുകയാണ്, മാറടോ മുന്നിൽ നിന്ന്, എനിക്ക് പോയിട്ട് ചില കാര്യങ്ങളുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അങ്ങനെ നീ ഇപ്പം അത്ര പെട്ടെന്ന് പോവാനൊന്നും നിൽക്കണ്ട, നീ മര്യാദയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങ്, എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വർഷ പറയണ്, പിന്നെ താൻ പറയുമ്പോൾ ഉടനെ ഞാൻ ഇറങ്ങാനല്ലേ പോകുന്നത് എന്നിങ്ങനെ വർഷ പറയുകയാണ്. അപ്പോൾ ശ്രീ പറയുകയാണ്, നീ ആരടി കൊള്ളക്കാരിയോ, മര്യാദയ്ക്ക് നിൻ്റെ മുഖത്തിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ മാറ്റി നിൻ്റെ തിരുമോന്തയൊന്ന് കാണട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം തന്നെ വർഷ ആ ആദ്യമൊന്ന് മടിച്ചു നിന്നെങ്കിലും ശ്രീയുടെ ആ ഒരു സംസാരത്തിൻ്റെ ആ ഒരു പവറിൽ വർഷ പെട്ടെന്ന് തന്നെ ഹെൽമെറ്റ് മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം തലയിൽ കെട്ടിയിരുന്ന സ്കാർഫ് അഴിച്ചു മാറ്റുകയാണ്. മുഖത്ത് വെച്ചിരുന്ന മാസ്ക് മൊത്തത്തിൽ എടുത്തു മാറ്റുകയാണ്. എന്നിട്ട് തലമുടി ഇങ്ങനെ ഒന്ന് കുടഞ്ഞെടുക്കുകയാണ്. അപ്പോൾ വർഷ നല്ല അതിസുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയാണ് നമ്മുടെ വർഷ. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് വർഷയെ കാണുമ്പോൾ, വർഷയുടെ മുഖം കാണുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിണക്ക് നിൽക്കുകയാണ്. നിൽക്കുമ്പോൾ വർഷ വർഷ ചോദിക്കണം, ഹലോ, താൻ ആരാടോ, പൂലും പൂവാലനാണോ താൻ? എന്താ പെൺകുട്ടികളെ കണ്ടിട്ടില്ലാത്ത കണക്ക്? ഓ, സുന്ദരിമാരെ കാണുമ്പോഴേ ചില ഞരമ്പന്മാർക്കുള്ളതാ ഈ സൂക്കേട്, താൻ എന്താടോ എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ ആളാവാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ശ്രീ ചോദിക്കുകയാണ്, സുന്ദരിമാരോ? എന്നിട്ട് ശ്രീ ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. എന്നിട്ട് പറയണ, അതിനിവിടെ ആരെയും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, താനെന്താടോ എന്നെ കളിയാക്കുകയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീ പറയാണ്, വഴിയരികിൽ നിന്ന ഒരു പാവം ചേച്ചിയെ ഇടിച്ച് തെറിപ്പിച്ചിട്ടിട്ട് അവർ അവരെ ഒന്ന് അവരെ ഒന്ന് അടുത്ത് ചെന്ന് നോക്കുക പോലും ചെയ്യാതെ വണ്ടി മിന്നിച്ച് പോകുന്ന നിനക്ക് എന്തൊരു അഹങ്കാരമാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. മര്യാദയ്ക്ക് വന്ന് ആ ചേച്ചിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, അതിനുശേഷം നീ പോയാൽ മതി എന്നിങ്ങനെ ശ്രീ പറയുകയാണ്. അപ്പോൾ വർഷ പറയണ, അത് ഞാൻ തീരുമാനിച്ചോളാം, എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനല്ല തെറ്റുകാരി, അവരാ എൻ്റെ വണ്ടിയുടെ മുന്നിലേക്ക് എടുത്ത് ചാടിയത് എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീ പറയണേ, നീ കള്ളമൊന്നും പറയണ്ട, അവിടെ നിന്ന് എല്ലാവരും കണ്ടത് തന്നെയാണ് നീ കൊണ്ടുവന്ന് ഇടിച്ചിട്ട് പോകുന്നത്, അതുകൊണ്ട് മര്യാദയ്ക്ക് നിൻ്റെ അഭ്യാസമൊന്നും എൻ്റെ അടുത്ത് ചിലവാവില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീ സംസാരിക്കുകയാണ്. അപ്പോൾ വർഷ വണ്ടിയിൽ നിന്നിങ്ങ് ഇറങ്ങുകയാണ്. എന്നിട്ട് ശ്രീയോട് പറയണേ, നീ സൂക്ഷിച്ച് സംസാരിക്കണം, നിന്നെ നിനക്ക് എന്നെ ശരിക്കും അറിയില്ല, എന്നോട് കളിച്ചാലുണ്ടല്ലോ നീ പണി പേടിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ശ്രീ പറയാണ്, ഓ പിന്നെ നീ ഏത് കൊച്ചി രാജാവിൻ്റെ കൊച്ചുമോളായാലും നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. ആ ഇനിയിപ്പോൾ നിനക്ക് അങ്ങോട്ട് വന്നവരെ നോക്കാനായിട്ട് സമയമില്ലെങ്കിലേ പ്രശ്നമില്ല, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ചിലവിനുള്ള പൈസ തരാൻ പറയുകയാണ്. അപ്പോൾ വർഷ പറയണ, ഞാനെന്തിന് തരണം, അവരല്ലേ എൻ്റെ മുൻ വണ്ടിയുടെ മുന്നിലേക്ക് എടുത്തു ചാടിയത്, അതുകൊണ്ട് ഞാൻ പൈസ തരുന്ന പ്രശ്നമില്ലെന്ന് പറയണം. അപ്പോൾ ശ്രീ പറയണ്, ശരി നീ പൈസ തരണ്ട, നീ വന്ന് തിരക്കുകയും വേണ്ട, പൈസ തരുകയും വേണ്ട, പക്ഷേ നീ വണ്ടി നീ വണ്ടി കൊണ്ടുവന്ന് ആ ചേച്ചിയെ ഇടിച്ചിട്ടിട്ട് പോയതിന് ഒരുപാട് ദൃക്സാക്ഷികളുണ്ട്, ഞാനും ആ കൂട്ടത്തിൽ പെടും. അപ്പോഴേ ഒരു കാര്യം ചെയ്യാം, നീ പോക്കോ നിൻ്റെ പാട്ടിന്, പക്ഷേ ഞാൻ പോലീസിനെ വിളിച്ചു വരുത്തും, അതിനുശേഷം നീ പോയാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. ആ പോലീസിനെ വിളിച്ചു വരുത്തണ്ടെങ്കിലേ പൈസ താ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന അപ്പോൾ ഇങ്ങനെ വർഷയും ശ്രീയുമായിട്ട് തർക്കിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തിന് അവിടെ ആ സംഭവം കണ്ടുകൊണ്ട് നിന്ന രണ്ട് പേര് ബൈക്കിൽ വരികയാണ്. വന്നിട്ട് ശ്രീയെ കാണുമ്പോഴത്തേക്ക് വണ്ടി അവിടെ നിർത്തുകയാണ്. എന്നിട്ട് പറയാണ്, മോനെ ആ മോനെ മോനെ പേടിക്കാനൊന്നുമില്ല കേട്ടോ, ആ ചേച്ചി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, ചില്ലറ പരിക്കുകളൊക്കെ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് വർഷയോട് പറയാണ്, നീയൊക്കെ എവിടെ നിന്നാടി കയറും പൊട്ടിച്ചോണ്ട് വരുന്നത്? ആ വണ്ടിയിലിരിക്കുന്ന ആളുകൾ പറയുക കേട്ടോ, നീയൊക്കെ എവിടെ നിന്നാടി കയറും പൊട്ടിച്ചോണ്ട് വരുന്നത്? നിനക്കെന്താ കണ്ണില്ലേ? ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ഇടിച്ചു തള്ളി ഇട്ടിട്ട് തിരിഞ്ഞു വന്നൊന്ന് നോക്കാൻ പോലും നിനക്ക് തോന്നിയില്ലല്ലോടി, കഷ്ടം തന്നെ നിൻ്റെയൊക്കെ കാര്യം എന്നും പറഞ്ഞിട്ട് ആ വണ്ടിയിൽ വന്ന ആളുകൾ പോവുകയാണ്. ഇത് ഭയങ്കര ഇൻസൾട്ടായിട്ട് തോന്നുകയാണ് വർഷയ്ക്ക്. അപ്പോൾ എല്ലാത്തിനും കാരണം ശ്രീയാണല്ലോ. അപ്പോൾ ശ്രീയോട് വർഷ പറയാണ്, നീ വൺ നീ മുന്നിൽ നിന്ന് മര്യാദയ്ക്ക് മാറിക്ക്, എനിക്ക് പോയിട്ട് അർജൻറ്റുണ്ട് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ശ്രീ പറയാണ്, ഞാൻ മാറിത്തരാം, ഞാൻ മാറാതെയൊന്നും ഇരിക്കില്ല, പക്ഷേ അവരെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ചിലവിനുള്ള പൈസ കിട്ടണം, എന്നാലേ മാറുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ വർഷ പറയണം, ഓഹോ പിന്നെ നീ എൻ്റെ നിന്ന് മേടിച്ചിണക്കി എന്നെ എന്ന് പറഞ്ഞിട്ട് വർഷ വണ്ടിയിൽ കയറി പോകാനായിട്ട് തുടങ്ങുമ്പോൾ ശ്രീ വണ്ടിയിൽ വച്ചിരുന്ന ചാവി വലിച്ചൂരുകയാണ്. എന്നിട്ട് ചാവി എടുത്തതിനെ കയ്യിലിങ്ങനെ പൊക്കി പിടിച്ചിട്ട് പറയണം, നിനക്ക് എൻ്റെ കയ്യിൽ നീ ചാവി വാങ്ങിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ പൊയ്ക്കോ എന്നിങ്ങനെ പറയണം. വർഷ കുറച്ച് സമയം നോക്കുകയാണ്, ശ്രീയുടെ കയ്യിൽ നിന്ന് അത് പിടിച്ചു പറിക്കാനായിട്ട് നോക്കുകയാണ്, പക്ഷെ സാധിക്കുന്നില്ല. അപ്പോൾ ശ്രീ പറയുകയാണ്, ആ ഇപ്പം മനസ്സിലായല്ലോ നിനക്കിത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റില്ലെന്ന്, മര്യാദയ്ക്ക് പൈസ തന്നിട്ട് ചാവി മേടിച്ചിട്ട് നീ പൊയ്ക്കോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ സഹി ഇട്ടിട്ട് വർഷ ബാഗ് തുറന്ന് ആയിരം രൂപ ശ്രീയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ ശ്രീ ആ പൈസ വാങ്ങിച്ചിട്ട് പറയാണ്, ആ ഇത് മതി, ഇത് കൊണ്ടുപോയി ഞാൻ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ട് ആ ചേച്ചിയുടെ അവസ്ഥ എന്തായെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രീ പോവാൻ പോവാണ്. അപ്പോൾ വർഷ പറയണം, നീ പോടാ, നീ പോ, നിന്നെ ഞാൻ കണ്ടോളാം, നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് ഞാൻ നീ കരുതണ്ട എന്ന് പറഞ്ഞിട്ട് ശ്രീ നമ്മുടെ വർഷ വെല്ലുവിളിക്കുകയാണ് നമ്മുടെ ശ്രീയെ. അതേ സമയത്ത് നമ്മുടെ സച്ചിയും രേവതിയും വണ്ടിയിൽ ഇങ്ങനെ അടിച്ച് പൊളിച്ച് പോവുകയാണ്. രേവതിയുടെ മടിയിൽ നമ്മുടെ ആദി ആദി ഇരിക്കുകയാണ്, ആദിദേവ് ഇരിക്കുകയാണ്. അതുപോലെ രേവതിയുടെ സീറ്റിനോട് ചേർന്ന് രേവതിയുടെ സീറ്റിൽ തന്നെ സീറ്റിൽ സീറ്റിൽ തന്നെ നമ്മുടെ ശ്രുതിയുടെ അമ്മയും ഉണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവരടിച്ച് പൊളിച്ചിങ്ങനെ പോവുകയാണ്. പോകുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ആദിദേവ് പറയുകയാണ്, ആൻറ്റി എനിക്ക് നമുക്ക് രണ്ടുപേർക്കും കൂടി നിന്നൊരു സെൽഫി എടുക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ അതിനെന്താ അതിനെന്താ മോനെ, ആ എൻ്റെ എൻ്റെ ആൻറ്റിയുടെ എൻ്റെ ആൻറ്റിയും ഞാനുമായിട്ടുള്ള സെൽഫിയെ ഒത്തിരി ഉണ്ട് എൻ്റെ ഫോണിൽ കിടപ്പുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ നമ്മൾ തമ്മിൽ സെൽഫി എടുക്കണമെങ്കിലേ ആദ്യം മോൻ മോൻ്റെ ആൻറ്റിയെ എനിക്ക് കാണിച്ചതാ എന്ന് പറയുകയാണ്. അപ്പോൾ ആദിദേവ് പറയണ, അതിനെന്താ ആൻറ്റി, ഇതി നിറയെ ഉണ്ട് ആൻറ്റിയുടെ ഫോട്ടോ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് നോക്കുകയാണ് ആദിദേവ്. നോക്കുമ്പോഴത്തേക്കിനും നോക്കുമ്പോഴത്തേക്ക് ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ആദി പറയുകയാണ്, അയ്യോ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി, ഇനി എങ്ങനെയാണ് സെൽഫി എടുക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ആദിയുടെ അമ്മൂമ്മ പറയുകയാണ്, ആ ഞാൻ പറഞ്ഞില്ലേ ഫോണിലിരുന്ന് വെറുതെ കുത്തി കുത്തി കളിച്ചുകൊണ്ടിരുന്നപ്പം ഫോണിൻ്റെ ബാറ്ററി ചാർജ് തീരുമെന്ന്, നീ കേട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ആദി വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, മോനെന്തിനാ വിഷമിക്കുന്നത്, എൻ്റെ ഫോണിൽ നിന്ന് എടുക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. കുഴപ്പമില്ലെങ്കിൽ ആ എന്നാലേ എൻ്റെ ഫോണിൽ നിന്ന് സെൽഫി എടുക്കാം, പക്ഷേ ആ സെൽഫിയിൽ എന്നെ കൂടി കൂട്ടണം കേട്ടോ എന്നിങ്ങനെ പറയുകയാണ് സച്ചി. അപ്പോൾ കുട്ടി പറയുകയാണ്, ആ കുഴപ്പമില്ലെങ്കിലേ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്ന് ഭയങ്കര സന്തോഷമായിട്ട് സെൽഫിയൊക്കെ എടുക്കുകയാണ്.
അപ്പോൾ അതേ സമയത്ത് അങ്ങനെ വണ്ടി പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ വണ്ടി പൊയ്ക്കൊണ്ടിരുന്നിട്ട് ഒരു സ്ഥലത്ത് വണ്ടി നിൽക്കുകയാണ്. വണ്ടി നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആദിയും അമ്മയും കൂടി വണ്ടിയിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. അങ്ങനെ വണ്ടി വീണ്ടും മുന്നോട്ട് പോവുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ സച്ചി പോയി വേറൊരു സീറ്റിലാണ് ഇരിക്കുന്നത്. രേവതിയുടെ സീറ്റിന് സീറ്റിൻ്റെ അപ്പുറത്ത് ഇരിക്കുന്ന സീറ്റിൽ പോയി വിൻഡോ ഭാഗത്ത് ഇരിക്കുകയാണ്. അങ്ങനെ അവരിങ്ങനെ വണ്ടിയിൽ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അതേസമയത്ത് വർഷ നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ തന്നെ അമ്മ ചെന്നിട്ട് ചോദിക്കുകയാണ്, മോളെ എന്താ മോളെ നീ പോയതുപോലെ തിരിച്ചു വരുന്നത്, മോളെ മോളുടെ മുഖമെന്താ വാടിയിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, അമ്മേ എന്നോടൊന്നും ചോദിക്കില്ല, എൻ്റെ മൂഡ് സകലതും പോയി എന്നിങ്ങനെ പറയണേ. എന്താ പറ്റിയത്, എന്താ മോളെ പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, അമ്മേ, വർഷ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. പറഞ്ഞിട്ട് പറയുകയാണ്, എനിക്കിതേ പരം ഇതേ പരം ഒരു അപമാനം എൻ്റെ ജീവിതത്തിൽ വരാനില്ല. അവൻ എന്നെ എടി എന്നൊക്കെ വിളിച്ചു, എന്നെ ഒരുപാട് ഇൻസൾട്ട് ചെയ്തു എന്നൊക്കെ പറയുകയാണ്. ഉടനെ നമ്മുടെ വർഷയുടെ അച്ഛൻ ചോദിക്കുകയാണ്, ആരാ മോളെ, അവനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ, അവൻ എവിടത്തുകാരനാണ് എന്നൊക്കെ തിരക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എനിക്കതേക്കുറിച്ചൊന്നും അറിയില്ല, പക്ഷേ എനിക്ക് അയാളുടെ വണ്ടിയുടെ നമ്പർ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് വർഷ ആ നമ്പർ കൊടുക്കുകയാണ്. സംഭവം നമ്മുടെ നമ്മുടെ ശ്രീ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ വർഷയുടെ ഫോണ് ഫോൺ വെച്ചിട്ട് വണ്ടിയുടെ ബാക്കിലെ നമ്പർ ഫോട്ടോ എടുക്കുന്നുണ്ട് വർഷ. അച്ഛാ, എനിക്കിതുപോലൊരു നാണക്കേട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് അവനെ എൻ്റെ കാൽ കീഴിൽ കൊണ്ടുവരണമെന്ന് പറയുകയാണ്. എന്നിട്ട് നമ്മുടെ എന്താ നമ്മുടെ ശ്രീയുടെ ശ്രീ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ വർഷ ഫോട്ടോ എടുക്കുന്നുണ്ട് വണ്ടിയുടെ ബാക്കിലെ നമ്പറിൻ്റെ. അപ്പോൾ ആ നമ്പർ ഇങ്ങനെ അച്ഛൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയണം, മോള് വിഷമിക്കണ്ട, അവനെ നിൻ്റെ കാൽ കീഴിൽ കൊണ്ടുവരുന്ന കാര്യം ഞാൻ ഏറ്റു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ വർഷയുടെ അമ്മ പറയണ്, ഏട്ടന് ആർ ടി ഓഫീസിലൊക്കെ നല്ല പരിചയമല്ലേ, സുഹൃത്തുക്കൾ ഒരുപാടുണ്ടല്ലോ, അവരോട് വിളിച്ച് തിരക്ക് ഇത് ആരുടെ വണ്ടിയാണെന്ന് എന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ വർഷയുടെ അച്ഛൻ ആർ ടി ഓഫീസിൽ വിളിക്കുകയാണ്. വിളിച്ചിട്ട് അവിടെയുള്ളൊരു ഫ്രണ്ടിനോട് ആവശ്യപ്പെടുകയാണ്, ഈ വണ്ടി ആരുടേതാണെന്നൊന്ന് തിരക്കിയിട്ട് അപ്പം തന്നെ വിളിച്ചു പറയണമെന്ന് പറയുകയാണ്. അങ്ങനെ അപ്പോഴേ തന്നെ തിരിച്ച് നമ്മുടെ വർഷയുടെ അച്ഛന് മധുസൂദനൻ എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്, അദ്ദേഹത്തിന് കോള് വരികയാണ്. ഇത് മറ്റാരുടേതുമല്ല, സച്ചിയുടെ ബൈക്കാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, സച്ചി എന്ന് പറയുന്നത് അയാളുടെ അച്ഛൻ രവീന്ദ്രൻ എന്നാണോ പേര് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്കിനും വർഷയുടെ അച്ഛന് ആകെ ഹാലിളകുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറയുകയാണ്, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, കുറച്ച് മുമ്പ്, അപ്പോൾ ഉടനെ തന്നെ വർഷയുടെ അമ്മ പറയാണ്, കുറച്ച് മുമ്പ് ഇവിടെ വന്നിട്ട് ആ രവീന്ദ്രൻ വെല്ലുവിളിച്ചിട്ടൊക്കെ പോയതല്ലേ, അത് നേരെ ചെന്നിട്ട് റൗഡിയായിട്ടുള്ള മകനോട് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും എൻ്റെ മോളെ, നമ്മുടെ മോളെ റോഡിൽ തടഞ്ഞു നിർത്തി ഇതുപോലെ അപമാനിച്ചത്, ഏട്ടാ എന്തായാലും അവനെ വെറുതെ വിടരുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ വർഷയുടെ അച്ഛൻ പറയാണ്, ഇല്ല ഒരിക്കലും പറയില്ല, സോറി ഇല്ല ഒരിക്കലും പറയില്ലെന്നല്ല, ഇല്ല ഒരിക്കലും അയാളെ അവനെ വെറുതെ വിടില്ല, ഉടനെ തന്നെ നമ്മുടെ വർഷയുടെ അച്ഛൻ നമ്മുടെ രവീന്ദ്രനെ ഫോൺ വിളിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പുറത്തേക്ക് പോകാനായിട്ട് തലമുടിയൊക്കെ ചീകി സുന്ദര കുട്ടപ്പനാവുകയാണ്. അപ്പോഴാണ് കോള് വരുന്നത്. എന്താ സാറേ എന്നും പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നമ്മുടെ രവീന്ദ്രൻ സംസാരിക്കുന്നത്. എന്താ സാറേ വിളിച്ചത്, ലോൺ പാസ്സാക്കിയിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത്ര പെട്ടെന്ന് പാസ്സാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അപ്പം തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ മധുസൂദനൻ പറയുകയാണ്, നിങ്ങൾ ഇപ്പം തന്നെ എൻ്റെ വീട്ടിലേക്ക് വരണം, എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ വരാമെന്ന് രവീന്ദ്രൻ സമ്മതിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി അങ്ങോട്ട് വരികയാണ്. ചന്ദ്രമതി ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ ചന്ദ്രയെ നല്ലൊരു സന്തോഷ വാർത്ത വാർത്തയുണ്ട്, ഈ പറയുന്ന കണക്ക് എൻ്റെ ലോണൊക്കെ സാങ്ഷൻ ആയിട്ടുണ്ട്, എന്നെ എം ഡി അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്രമതിക്ക് സന്തോഷമാവുകയാണ്. ചന്ദ്രമതി പറയുകയാണ്, അത് എന്തായാലും നന്നായി, സുധിമോൻ്റെ കല്യാണമല്ലേ വരാൻ പോകുന്നത്, അവൻ്റെ കയ്യിൽ ഉള്ളതെങ്കിലും ആവട്ടെ, വച്ചു കൊടുക്കാമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ രവീന്ദ്രന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പുള്ളിക്കാരൻ പറയുകയാണ്, അങ്ങനെ സുധിക്ക് മാത്രം കൊടുത്താൽ പോരല്ലോ, സച്ചിക്ക് കുറേ കടമുണ്ട്, അതുകൊണ്ട് സച്ചിക്ക് കൊടുക്കണം എന്നിങ്ങനെ പറയുമ്പോൾ രവി നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ചന്ദ്രമതിയുടെ മുഖമൊക്കെ അങ്ങ് വാടുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ നേരെ മധുസൂദൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫും അവിടെയുണ്ട്. ചെല്ലുമ്പോൾ തന്നെ രവീന്ദ്രൻ ചോദി ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കുകയാണ്. പുള്ളിക്കാരൻ ചോദിക്കുകയാണ്, ആ സാറേ എൻ്റെ ലോണ് പാസ്സാക്കിയല്ലേ, അത് അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണോ നേരിട്ട് എന്നെ വിളിച്ചത്, അത് പൈസ എന്നോട്ട് കിട്ടും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ രവീന്ദ്രൻ തിരക്കുകയാണ്. അപ്പം തന്നെ നമ്മുടെ മധുസൂദൻ്റെ ഹാലിളവുകയാണ്. അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങളുടെ മകൻ സച്ചി ഇന്ന് സച്ചിക്ക് പണ്ട് ദുർഗുണ പാഠശാലയിൽ കിടന്നിട്ടുണ്ട് അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അതൊക്കെ എന്തിനാ സാറേ ഇപ്പം സംസാരിക്കുന്നത്? ആ അവൻ പണ്ട് ദുർഗുണ പാഠശാലയിൽ കിടന്നിട്ടുണ്ടെങ്കിലും അവൻ്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്താ കാര്യം എന്ന് രവീന്ദ്രൻ തിരക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറയുകയാണ്, ആ എൻ്റെ മോളെ വഴിയിൽ തടഞ്ഞു നിർത്തി അവൻ അപമാനിച്ചു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ രവീന്ദ്രൻ പറയണേ, എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല, പോരെങ്കിൽ അവനിപ്പോൾ ഇവിടെയില്ല, അവൻ അവൻ്റെ ഭാര്യയും കൊണ്ട് എൻ്റെ അമ്മ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, അതുകൊണ്ട് എൻ്റെ മകനല്ല എന്ന് എന്നിങ്ങനെ പറയുമ്പോൾ മധുസൂദനൻ പുള്ളിക്കാരൻ്റെ ഫോണിൽ നിന്ന് സച്ചിയുടെ വണ്ടിയുടെ നമ്പർ കാണിക്കുകയാണ്. ഇത് നിങ്ങളുടെ മകൻ്റെ വണ്ടി തന്നെയാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അതെ ഇത് എൻ്റെ മകൻ്റെ വണ്ടിയൊക്കെ തന്നെയാണ്, പക്ഷേ എൻ്റെ മകൻ സ്ഥലത്തില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ പുള്ളി പുള്ളി പറയുകയാണ്, എങ്കിൽ പിന്നെ ഈ നിങ്ങളുടെ മകൻ്റെ വണ്ടി എടുത്തുകൊണ്ട് പോയി വേറെ ആരെങ്കിലും ആണോ എൻ്റെ മകളെ അപമാനിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, അതെനിക്കറിയില്ല, എൻ്റെ സച്ചിമോനെ കൂടാതെ എനിക്ക് വേറെയും രണ്ട് ആൺകുട്ടികളുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എം ഡിയുടെ ഭാര്യ ചോദിക്കുകയാണ്, നിങ്ങളുടെ മക്കളെല്ലാവരും റൗഡികളാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് നമ്മുടെ രവീന്ദ്രന് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. രവീന്ദ്രൻ പറയാണ്, മാഡം കുറച്ച് സൂക്ഷിച്ച് സംസാരിക്കണം, മാഡം കുറച്ച് ആലോചിച്ചും കണ്ടുമൊക്കെ സംസാരിക്കണം, എന്തും അങ്ങ് പറയാമെന്ന് വിചാരിക്കരുത്, അധികാരവും അധികാരവും പണവും എല്ലാം ഉണ്ടായിരിക്കും നിങ്ങൾക്ക്, പക്ഷേ അത് എൻ്റെ ആമക്കളെ കുറ്റം പറയാനുള്ളൊരു ഉപാധിയായിട്ട് എടുക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ മധുസൂദനൻ പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ലോണ് സാങ്ഷനാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ സച്ചി വന്ന് എൻ്റെ കാല് പിടിക്കണം, അതുപോലെ തന്നെ എന്റെ മകളെ അപമാനിച്ചതിന് തന്റെ തന്റെ ഏത് മക്കളായാലും ശരി തന്നെ എന്റെ മകളോട് വന്ന് മാപ്പ് പറഞ്ഞ് അവളെ കാല് പിടിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ രവീന്ദ്രന് അതിനപ്പുറം ഹാലിളവുകയാണ്. രവീന്ദ്രൻ പറയണേ, സാറേ അധികാരം കയ്യിലുണ്ടെന്നും പറഞ്ഞ് അഹങ്കാരം സംസാരിക്കരുത് കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ കിട്ടുന്ന ഈ പെൻഷൻ എന്ന് പറയുന്നതുണ്ടല്ലോ, എന്റെ ഒരു ആയുഷ്കാലം മുഴുവൻ ഞാൻ വിയർപ്പൊഴിച്ച് കഷ്ടപ്പെട്ട് വളയം പിടിച്ച് നേടിയതാണ്. അതിന് വേണ്ടിയിട്ട് സർക്കാർ എനിക്ക് തന്നതാണ്. സാറിന്റെ വീട്ടിൽ നിന്നൊന്നും അല്ല എനിക്കത് എടുത്ത് തരുന്നത്, സാറിന്റെ പോക്കറ്റിൽ നിന്നൊന്നും അല്ല എനിക്ക് ആ പണം തരുന്നത്. അതുകൊണ്ട് ഇങ്ങോട്ട് അങ്ങനെയുള്ള വർത്തമാനങ്ങളൊന്നും വേണ്ട. പിന്നെ മാഡം പറഞ്ഞില്ലേ എന്റെ ആൺമക്കളെ ഞാൻ മോശമായിട്ടാണോ വളർത്തിയെന്ന്, അതൊന്നും തീരുമാനിക്കേണ്ട കാര്യം മാഡത്തിനില്ല. മാഡം മാഡത്തിന് മാഡത്തിന്റെ വീട്ടിൽ എന്നെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളുടെ ഇഷ്ടം പോലെ സംസാരിക്കാനും നിങ്ങളെ ഗർവമൊന്നും കാണേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിന്നെ ഞാൻ ഞാൻ കഷ്ടപ്പെട്ട ഞാൻ കഷ്ടപ്പെട്ടതിന് സർക്കാർ തരുന്നതാണ് എനിക്ക് എന്റെ പെൻഷൻ. അത് തടഞ്ഞു വെക്കാൻ നിങ്ങൾക്ക് ഒരവകാശവും ഇല്ല. നിങ്ങൾ ആ പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് നിയമപരമായിട്ട് നേടിയെടുത്തോളാം. ഇനി ഇതിന്റെ പേരിൽ നമ്മൾ തമ്മിലൊരു സംസാരം വേണ്ട, ഞാൻ കോടതി വഴി ഞാൻ നേടിക്കോളാം എന്നിങ്ങനെ രവീന്ദ്രൻ പറയുകയാണ്. അങ്ങനെ പുള്ളിക്കാരൻ അവിടെ നിന്ന് പൊട്ടിത്തെറിച്ചിട്ട് നമ്മുടെ രവീന്ദ്രൻ എന്താ ചെയ്യുന്നത്, രവീന്ദ്രൻ ഇറങ്ങി നല്ല മാസായിട്ട് പോവുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പി എപ്പിസോഡ് കഴിയുകയാണ്. അപ്പോൾ ഇന്നത്തെ എന്താ പറയുന്നത്, ചെമ്പനീർ പൂവ് സീരിയലിന്റെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിന്റെ റിവ്യൂമായി ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.